അസ്സലാമു അലൈക്കും. റീൽസിൽ എൻ്റെ വീടും പരിസരമൊക്കെ ഞാൻ കാണിച്ചിരുന്നു. അപ്പം എല്ലാവർക്കും എൻ്റെ വീടും പരിസരമൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ സ്വന്തം വീടല്ല, വാടക വീടാണ്. എന്നാലും കാണിക്കാൻ ഇന്നലെ കമൻ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇന്ന് റീൽസ് ആ ഒരു വീഡിയോ ചെയ്തത്, വീടും പരിസരവും കാണിച്ചത്. അപ്പം എല്ലാവർക്കും അതിഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇവിടെ ചതുപ്പ് സ്ഥലമാണ്, വീടുകൾ തിങ്ങി തിങ്ങി നിറഞ്ഞ് താമസിക്കണ ഒരിടമാണ്. അതുകൊണ്ട് തന്നെയാണ് വീടുകൾ തിങ്ങി നിറഞ്ഞ് താമസിക്കണ ഒരിടമായതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്നെങ്ങും പോകാത്തത്. എന്താന്ന് വെച്ചാൽ എൻ്റെ ഇപ്പോഴത്തെ ഈ ഒരവസ്ഥയിലുള്ളൊരു ജീവിതം എനിക്ക് ഒറ്റക്കാണ് ഞാൻ. അപ്പം എനിക്ക് എന്തെങ്കിലും ഒരു വയ്യാഴിക വന്നാലാ, എന്തെങ്കിലും എനിക്കൊരു എൻ്റെ വാതിലിൽ ഒരു തട്ട മുട്ട, അല്ലെങ്കിൽ എൻ്റെ പരിസരത്ത് എന്തെങ്കിലും ഒരു അസമയത്ത് എന്തെങ്കിലും ഒരു ഒച്ചയോ അനക്കമോ കേട്ടാൽ എനിക്ക് എൻ്റെ കയ്യിൽ അയൽവക്കത്തുള്ളവരുടെ എല്ലാവരുടെയും ഒരുമാതിരിപ്പെട്ടവരുടെ എല്ലാവരുടെയും നമ്പറുകൾ എൻ്റെ കയ്യിലുണ്ട്. ഒന്ന് വിളിച്ചാൽ അവർ സ്പോട്ടിൽ ഓടിയെത്തും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പരിസരത്തുനിന്ന് ഒരിടത്തും പോകാത്തത്. എൻ്റെ സഹായികളാണ് എൻ്റെ അയൽവക്കക്കാരെല്ലാവരും. എന്നോട് എല്ലാവർക്കും വളരെ ബഹുമാനമാണ്, സ്നേഹമാണ്. എനിക്കും അവരോട് തിരിച്ചങ്ങനെ തന്നെയാണ്, ഒരുപാട് സ്നേഹമാണ്. എന്നെ എൻ്റെ ജീവൻ അവർക്ക് വേണമെന്ന് പറഞ്ഞാലും ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. അത്രക്ക് ഞാൻ അവരിൽ കടപ്പെട്ടിരിക്കണ ഒരാളാണ്. അത്ര എന്നെ നെഞ്ചോട് ചേർത്ത്, മാറോട് ചേർത്ത്, അല്ലെങ്കിൽ ഇങ്ങനെ അടുക്കി പിടിച്ചെന്ന കണക്കാണ് അവരെന്നെ കരുതണത്, ഞാൻ അവരെ ഞാനും കാണുന്നത്. ഞാൻ ഇന്നാളിതുപോലെ ഒരു പ്രാവശ്യം നോമ്പ് തുറക്കാനായിട്ട് എന്നെ അയൽവക്കത്ത് വിളിക്കണ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്നെ പരിഹസിച്ചായിരുന്നു. ഇന്നാരും വിളിച്ചില്ലേ, എന്തു പറ്റി, ഇന്നാരും ഇന്നാ ആരും കയറ്റിയില്ലേ എന്നൊക്കെ ചോദിച്ച് എന്നെ പരിഹസിച്ചായിരുന്നു. പക്ഷെ ഞാൻ ഞാൻ പറയണത് നിങ്ങൾക്ക് ആ ഈ മറ്റുള്ള എന്നെ വിമർശിക്കണ ആൾക്കാർക്ക് എന്നെ കൊണ്ട് എന്തെങ്കിലും ഇങ്ങനെ ഞാൻ പറയണത് കള്ളത്തരോണെന്ന് നിങ്ങൾക്ക് എന്നെ വിമർശിക്കണവർക്ക് എന്തെങ്കിലും ഒരു ബോധ്യം ഉണ്ടെങ്കിൽ ഞാൻ താമസിക്കണ പരിസരത്ത് വന്ന് അന്വേഷിച്ചാൽ മനസ്സിലാകും എൻ്റെ ഇവിടത്തെ ഒരവസ്ഥയും ഞാൻ അവരോട് നിൽക്കണ ഒരവസ്ഥയും എങ്ങനെയാണെന്നുള്ളത്. ഞാൻ എനിക്ക് സ്വന്തമായിട്ട് ആരുമില്ല. പക്ഷേ ഞാൻ എൻ്റെ അയൽവക്കക്കാരെ, എൻ്റെ സ്നേഹിതരെ, എൻ്റെ ഫ്രണ്ട്സ്, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും കുട്ടികളായാലും, എനിക്ക് കൂടുതലും പ്രായമുള്ളവരും കുട്ടികളുമാണ് എൻ്റെ കൂട്ടുകാരിവിടെ എല്ലാവരും.
പിന്നെ എൻ്റെ സമപ്രായക്കാർ കുറച്ച് പേരെ എനിക്ക് കൂട്ടുകാരായിട്ടുള്ളൂ. കുട്ടികളാണ് എനിക്ക് കൂടുതലും കൂട്ടുകാരി. ഒരു ഏഴ് വയസ്സ് തൊട്ട് ഒരു പതിനഞ്ച് വയസ്സ് വരെയുള്ള കൂട്ടു പിള്ളേരാണ്, പെൺപിള്ളേരും ആൺപിള്ളേരും ഒക്കെയാണ് എനിക്ക് കൂട്ടുകാരി. എനിക്ക് എന്ത് കാര്യത്തിനും എൻ്റെ കൂട്ട് കൂട്ടത്തിലൊന്ന് കടയിൽ വരാൻ പറഞ്ഞ വൈകുന്നേരം കടയിൽ വരാൻ പറഞ്ഞാലും ഓടി പിള്ളേരാണ് വരുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഒരു സാഹചര്യം കൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഒരിടത്തും പോകുകയില്ല പോകുകയില്ലെന്ന് പറയണേ എൻ്റെ ഉദ്ദേശം. എന്നെ ഒരുപാട് സ്ഥലത്ത് ഓരോരുത്തരും ഗൾഫിൽ പോകാനായിട്ട് വിളിച്ച്, അതുപോലെ തന്നെ ഓരോ സ്ഥലത്ത് കോഴിക്കോട് സ്ഥലം മേടിച്ച് തരാമെന്നും പറഞ്ഞ് വിളിച്ച്, കണ്ണൂർ സ്ഥലം മേടിച്ച് തരാമെന്നും പറഞ്ഞ് വിളിച്ച്, അവിടെ നിന്നൊന്ന് അവിടെയൊക്കെ എനിക്ക് പോകാനായിട്ട് താല്പര്യമില്ലാത്തത് ഈ ഒരു അവസ്ഥയിലുള്ളത് കൊണ്ടാണ്. എനിക്ക് എവിടെ പോയാലും ഇവിടത്തെ അത്ര സേഫ്റ്റി ഒരിടത്തും കിട്ടിയാലെന്ന് ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു പോയി. അതുകൊണ്ടാണ് ഞാൻ ഒരിടത്തും പോകാത്തത്. എനിക്ക് എവിടെയെങ്കിലും പണിക്ക് പോയാൽ തന്നെയും എൻ്റെ അയൽവക്കക്കാരെ കണ്ടില്ലെങ്കിലും എൻ്റെ ഫ്രണ്ട് സുഹൃത്തുക്കളെ കണ്ടില്ലെങ്കിലും എൻ്റെ കൂട്ടുകാരികളും എൻ്റെ കുട്ടികളെയൊക്കെ കണ്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഞാൻ ജോലിക്ക് പോയാലും എല്ലാവരും എന്നോട് വൈകുന്നേരം പോകുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ എന്നോട് വിളിച്ചു ചോദിക്കും, കഴിച്ചാ കുടിച്ചാ കിടന്നാ, എന്താണ് നിന്റെ അവസ്ഥ, നിന്റെ അസുഖം എന്തായി, എന്തിനാണ് സ്വന്തം ആൾക്കാരെന്തിനാണ് എൻ്റെ എന്നെ സ്വന്തമായിട്ട് തന്നെയാണ് അവർ കരുതണത്. പിന്നെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും നടത്തി തരാനായിട്ട്, ഇപ്പൊ ഡ്രസ്സ് മേടിച്ച് തരാനാണെങ്കിലും മരുന്ന് മേടിച്ച് തരാനാണെങ്കിലും ആഹാരം തരാനാണെങ്കിലും കൂടെ താമസിപ്പിക്കാനാണെങ്കിലും ഒക്കെ ഒരു കുടുംബത്തിന് നടക്കിയാലല്ല, അല്ല ഒരു കൂട്ടുകാരത്തിക്ക് നടക്കിയാലല്ല, എല്ലാത്തിനും ഒരു പരിധിയില്ലേ. അപ്പൊ അതിൻ്റെയൊക്കെ പുറത്ത് ഞാനാണ് അവരോട് ഇപ്പൊ എല്ലാവരും എന്നോട് പറയാറുണ്ട്, നീ അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ നീ ഇവിടെ വന്ന് നിന്നോ, അല്ലെങ്കിൽ നീ പിന്നെ അവിടെ പോകണ്ട, നീ ഒറ്റക്ക് നിന്റെ ഒരു വയ ഒരു ചാം വയറ് മാത്രം നോക്കിയാൽ പോരെ, അത് നമ്മൾ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഓരോ കൂട്ടുകാരുമാരും ഒക്കെ വിളി അയൽവക്കക്കാരും ഒക്കെ എന്നെ വിളിക്കാറുണ്ട്. പക്ഷേ ഞാൻ ഒറ്റക്കാണെങ്കിലും എനിക്കും എൻ്റേതായിട്ടുള്ളൊരു പ്രൈവസി ഉണ്ടല്ലോ. അത് തന്നെയല്ല, അവർക്ക് അവരുടേതായിട്ടുള്ളൊരു കുടുംബവും ജീവിതവും ഒക്കെ ഉണ്ട്. സ്നേഹിച്ച് വിളിക്കും നമ്മൾ, അവരുടെ അവരുടെ മര്യാദ, നമ്മൾക്ക് അവരോടുള്ളൊരു റെസ്പെക്റ്റ് ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എന്നോട് ഞാൻ ഇങ്ങനെ താമസിക്കണോണ്ട് എന്നോട് അവർക്ക് പ്രാണനെ പോലെ അവർ സ്നേഹമാണ്. ചിലപ്പോ ഞാനൊരു പക്ഷെ അവിടെ ചെന്ന് നിന്നാല് ചിലപ്പോ അവരുടെ ആ ഒരു മൈൻഡ് മാറാൻ പാടില്ലെന്നില്ലല്ലോ. അപ്പൊ അമൃതായ അമൃത് കൂടുതൽ എന്താ അമൃത് അധികമായാൽ അമൃതും വിഷവും എന്ന് പണ്ടുള്ളവർ പറയാറില്ലേ. അപ്പൊ അതുപോലെയാണ് ഞാൻ എല്ലാവരെയും കണ്ടിരിക്കണത്. വെച്ചാൽ അവർക്കും ഒരു ദോഷം വരരുത്, എനിക്കും ഒരു ദോഷം വരരുത്. അപ്പം അങ്ങനെയൊക്കെ കൊണ്ടാണ് ഞാൻ ഈ പരിസരം വിട്ട് ഒരിടത്തും പോകാത്തതെന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത്. ഇപ്പം ചതുപ്പാണ് ഈ പരിസരം. മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര വൃത്തിഹീനമാണ്. ഞാൻ ആ തോട് നിങ്ങളെ കാണിച്ചില്ല. ഞാൻ ഒരു പ്രാവശ്യം ഇതുപോലെ ഒരു റീൽസ് ചെയ്തപ്പോൾ ഞാൻ തോട് കാണിച്ചായിരുന്നു, ഒരു കുളം കാണിച്ചായിരുന്നു. വേസ്റ്റ് പഞ്ചായത്തുകാരുടെ ശ്രദ്ധയ്ക്കെന്നും അരൂർ പഞ്ചായത്തിന്റെ ശ്രദ്ധയ്ക്കെന്നും പറഞ്ഞ് ഞാനൊരു ക്യാപ്ഷൻ എഴുതി ഒരു വീഡിയോ ചെയ്തായിരുന്നു, ഒരു റീൽസ് ചെയ്തായിരുന്നു. അപ്പം ആ കുഴി ഇപ്പം വെള്ളം കയറി നിറഞ്ഞിട്ട് കൊതുകാണ്. കൊതുകെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഏഴ് മണി കഴിഞ്ഞാൽ ജനാലെ വാതിലുകളൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ ഭയങ്കര കൊതുകാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ പെട്ട് പെട്ടെന്ന് പിടിപെടും. അത്രക്ക് മാലിന്യമായിട്ടുള്ളൊരു കുഴിയാണ് നേരെ വാതിക്കൽ തന്നെ. അതുപോലെ തന്നെ നമുക്ക് വേസ്റ്റ് ആണെങ്കിൽ ഇത്തിരി ഭക്ഷണം ബാക്കി വന്നാലൊന്ന് കളയാനുള്ളൊരു സൗകര്യമില്ല. പിന്നെ നമുക്ക് ബാത്റൂമിലെ ടോയ്ലറ്റിലൊക്കെ പോകാനാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്, വെള്ളക്കെട്ടായത് കൊണ്ട് തന്നെ. അപ്പം എല്ലാ ബുദ്ധിമുട്ടുകളും സഹിച്ച് ഞാനിവിടെ കഴിയണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ഒരു സേഫ്റ്റിക്കാണ്. നമുക്ക് എന്തും നമ്മൾ സഹിച്ച സഹിക്കാം, നമ്മുടെ അഭിമാനവും മാനവും ഉള്ളത് നമുക്ക് കളങ്കപ്പെടിയാലല്ല, എന്തിൻ്റെ പേരിലാണെങ്കിലും. ഇപ്പോൾ ഒരിട ഒരു അന്യടുത്ത് പോയി താമസിച്ചാൽ ഒരു തൊണ്ണൂറ് വയസ്സുള്ള പ്രായമുള്ള വൃദ്ധ അല്ല ഒരു അമ്മ അമ്മയെ അമ്മുമ്മമാരെയും അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെപ്പോലും വെറുതെ വിടാത്ത ലോകമാണ്. അതുപോലെ മയക്കുമരുന്നും കാര്യങ്ങളും ഒക്കെ വളർന്ന് പന്തലിച്ചിരിക്കുകയാണ് നമ്മുടെ രാജ്യമെമ്പാടും. അപ്പം ആ ഒരു കാലഘട്ടത്തിലൊക്കെയാണ് ഞാൻ ഉൾപ്പെടെ ജീവിച്ചു വരുന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ജീവിക്കണത്. എൻ്റെ ഒരു അസമയത്ത് എന്തെങ്കിലും ഒരു ഇന്ന് വരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ നേരത്തെ പറഞ്ഞിരുന്നു, അങ്ങനെ ഒരവസ്ഥ എൻ്റെ എനിക്കുണ്ടായിട്ടില്ല. ഇപ്പം പതിനാറ് പതിനഞ്ച് വർഷം തീർത്ഥം കഴിഞ്ഞ് ഞാൻ ഒറ്റപ്പെട്ടിട്ട്. പിന്നെ സിറാജി ഉണ്ടായിരുന്ന സമയത്തും ഞാൻ ഒറ്റപ്പെട്ടുള്ളൊരവസ്ഥയിലായിരുന്നു. എന്നാലും സിറാജി ഉണ്ടെന്നുള്ളൊരു പേരുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ആരും നമ്മുടെ മാനത്തിന് വിലയിടിയലായിരുന്നു. പക്ഷെ ഇപ്പം അദ്ദേഹം ജീവിച്ചിരിപ്പില്ലാത്തതിൻ്റെ പേരിൽ അതിനും പുറത്തുനിന്നുള്ളവർ നമ്മുടെ മാന എൻ്റെ മാനത്തിനും വില പറഞ്ഞാല പറഞ്ഞാലോ എന്നുള്ളൊരു ചിന്തയുടെ പുറത്തൊക്കെയാണ് ഞാൻ ഈ പരിസരം വിട്ട് ജീ പോകാത്തത്, ഒരിടത്തും പോകാത്തത്. എത്ര തന്നെ എന്തൊക്കെ തന്നെ എന്നോളം സ്വർണം തരാമെന്ന് പറഞ്ഞാലും ഞാൻ ഈ പരിസരം വിട്ട് ഒരിടത്തേക്കും പോകാൻ എനിക്കിഷ്ടമല്ല. അപ്പം ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.